ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മംഗളവാർത്ത കാലം, ആ കാലത്തിൻ്റെ പേര് സൂചിപ്പിക്കുന്ന ദിനം ആണ് മംഗളവാർത്ത കാലം. രണ്ടാം ഞായറാഴ്ച മംഗളവാർത്ത തിരുനാൾ എന്നും നമ്മുടെ സഭയിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. നമുക്കറിയാം, ഡിസംബർ 8-ാം തീയതിയാണ് ഈ ഞായറാഴ്ച. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ അമലോത്ഭവ തിരുനാൾ സാധാരണ ഡിസംബർ 8-ാം തീയതിയാണ്. എന്നാൽ ഞായറാഴ്ച ദിവസം കർത്താവിൻ്റെ ദിവസമായി ആചരിക്കുന്നത് കൊണ്ട് ഈ ദിവസം അമലോത്ഭവ തിരുനാൾ കൊണ്ടാടുന്നില്ല. പൗരസ്ത്യ സഭകളിൽ ഇന്നലെ ഡിസംബർ 7-ാം തീയതിയാണ് അമലോത്ഭവ തിരുനാൾ ആചരിക്കുവാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. റോമൻ സഭയിലാകട്ടെ ഡിസംബർ 9-ാം തീയതി തിങ്കളാഴ്ച ആണ് ഈ അമലോത്ഭവ തിരുനാൾ ആചരിക്കുന്നത്. ഇന്ന് അവരുടെ റോമൻ സഭയിൽ അഡ്വൻറ്റ് രണ്ടാം ഞായറാഴ്ചയാണ്. നമ്മളുടെ സഭയുടെ ആരാധന പരിസരമനുസരിച്ചും ഇന്ന് മംഗളവാർത്തക്കാലം രണ്ടാം ഞായറാഴ്ചയുടെ വായനകളാണ് ഉള്ളത്. അതുകൊണ്ട് ആ വായനകൾ ആണ് നമ്മളിന്ന് വിചിന്തനത്തിനായിട്ട് എടുക്കുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ തുടർ വായനകളാണ്, ലെക്സിയോ കണ്ടിന്യുവ എന്ന് പറയും. തുടർ വായനകളാണ് ഈ ഞായറാഴ്ചകളിലെല്ലാം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം ദൈവവചനം തുടർച്ചയായി ആ ദൈവിക വെളിപാട് ലഭിക്കുക, ദൈവിക ദൂത് ലഭിക്കുക. മംഗളവാർത്തക്കാലം തൻ്റെ അടിസ്ഥാനം ദൈവികമായ വാർത്ത, സ്വർഗീയമായ സന്തോഷകരമായ വാർത്ത, അത് ശ്രവിക്കുക. ആ വാർത്ത നൽകുന്നവർ മാലാഖമാരാണ്. എവങ്കലിയോൻ എന്ന് പറഞ്ഞാൽ സുവിശേഷം, അതിൻ്റെ യഥാർത്ഥ അർത്ഥം മാലാഖ പറഞ്ഞു തരുന്ന വാർത്ത, ദൈവത്തിൻ്റെ സ്വർഗീയമായ ദൂത് മനുഷ്യഹൃദയത്തെ കുളിർപ്പിക്കുന്ന ആ മംഗള വാർത്തയെന്നാണ്. വെറും വാർത്ത മാത്രമല്ല, അത് പ്രാവർത്തികമാവുകയും ചെയ്യുന്നു. ഇത് സൂചിപ്പിക്കുന്ന പരിശുദ്ധ കന്യാമറിയത്തിന് മാലാഖായുടെ സന്ദേശം ലഭിക്കുന്ന ആ ഭാഗമാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നമ്മൾ വായിക്കുന്നത്. ഇന്നത്തെ ലേഖനത്തിൽ കൊളോസൂസിൻ ലേഖനം 4:14 അവിടെ പ്രത്യേക പൗലോസ് പറയുന്നുണ്ട്, ഭിഷഗ്വരനായ ഈ ലൂക്കായും നിങ്ങളെ അഭിവാദനം ചെയ്യുന്നു. വിശുദ്ധ ലൂക്ക ഒരു ഭിഷഗ്വരനായിരുന്നു, അദ്ദേഹം ഒരു ചിത്രകാരനായിരുന്നു, അദ്ദേഹം ചരിത്രകാരൻ കൂടിയാണ്. അപ്പോൾ ഒരു ചരിത്രകാരൻ്റെതായ സൂക്ഷ്മതയോടുകൂടി ചിത്രകാരൻ്റെ കലാവിരുതോടുകൂടി ഈ സുവിശേഷ ഭാഗം, ഈശോയുടെ ശൈശവ ഭാഗം വിവരിക്കുകയാണ് ഈ ലൂക്കാ സുവിശേഷകൻ. പൗലോസ് ശ്ലീഹായുടെ സ്കൂളിൽ പരിശീലനം ലഭിച്ച അതിൻ്റെ ഒരു യുക്തിയോടുകൂടി അദ്ദേഹം ശാസ്ത്രീയമായിട്ട് ഈശോയുടെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ് വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് കൃത്യതയോടുകൂടിയാണ് അദ്ദേഹം പറയുന്നത്. ലൂക്കാ 1:26 ഓരോ വാക്കും കൃത്യതയുണ്ട്. 6-ാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലിയായിൽ നസ്രസ് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട യോസേപ്പ് എന്ന പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുക്കിലേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. ഒറ്റ വാക്കിൽ തന്നെ ചരിത്രം മുഴുവൻ സംഗ്രഹിച്ചിരിക്കുകയാണ്. 6-ാം മാസം എന്ന് പറയുന്നത് വേറൊരു അറിയിപ്പിൻ്റെ തുടർച്ചയാണ്. അത് വീണ്ടും ഇവിടെ ആവർത്തിക്കുന്നുണ്ട്.
ഇത് ആറാം മാസമാണല്ലോ ഏലീശ്വയുടെ കാര്യം പറയുമ്പോൾ. അപ്പോൾ ഗബ്രിയേൽ ദൂതൻ ഈ നസ്രസ് എന്ന പട്ടണത്തിൽ, നസ്രസ് വളരെ പ്രധാനപ്പെട്ടൊരു പട്ടണമായിരുന്നില്ല. അപ്പോൾ നസ്രസിൽ നിന്നെങ്കിലും നന്മ വരുമോ എന്ന് ചോദിക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഒരു പട്ടണത്തിൽ ദാവീദ് വംശത്തിൽപ്പെട്ട ആളാണ് യോസേപ്പ്. അദ്ദേഹത്തിൻ്റെ ആയിട്ട് വിവാഹ നിശ്ചയം ചെയ്ത കന്യകയാണ് ഈ പരിശുദ്ധ കന്യകാമറിയം. ആ മറിയത്തിൻ്റെ അടുക്കിലേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയമെന്നാണ്. മാലാഖ എന്ന് പറയുന്ന 28-ാം വാക്യം, ദൈവ കൃപ നിറഞ്ഞവളെ നിനക്ക് സുസ്തി. ദൈവ കൃപ നിറഞ്ഞവളെ എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ ഖൈറേ എന്ന് പറയുമ്പോൾ അതൊരു മെസ്സയാനിക യുഗത്തിൻ്റെ ആനന്ദം. അതായത് പരിശുദ്ധ മറിയമേ നീ ആനന്ദിച്ചാലോ എന്നാണ് അതിൻ്റെ ഗ്രീക്ക് ഭാഷയിൽ പറയുമ്പോൾ. സുറിയാനിയിലാണ് സ്ലാമ്മ, ആ ഒരു നിനക്ക് സമാധാനം. അപ്പോൾ ഒരു സമാധാനത്തിൻ്റെ സദ്വാർത്ത, ആനന്ദത്തിൻ്റെ സദ്വാർത്തയാണ്. പ്രത്യേകിച്ച് മാത്രമല്ല മറിയമെന്ന് വിളിക്കുന്നില്ല, മറിച്ച് മറിയത്തിൻ്റെ അപദാനമാണ്. അതായത് ദൈവകൃപ നിറഞ്ഞവളെ എന്ന് വിളിക്കുമ്പോൾ ഗ്രാസിയ പ്ലേനം എന്നുള്ളതാണല്ലോ ഗ്രീക്ക് ലത്തീൻ ഭാഷയിൽ പറയുന്നത്. വാസ്തവത്തിൽ കെക്കറിത്തോമനെ ഗ്രീക്കിൽ ദൈവത്തിൻ്റെ പ്രീതിഭാജനമേ എന്നാണ് ശരിക്കും എൻ്റെ അർത്ഥം. ഫേവേർഡ് വൺ. അപ്പോൾ ദൈവത്തിന് പ്രിയപ്പെട്ടവളെ നിനക്ക് സുസ്തി, കർത്താവ് നിന്നോടുകൂടി. ഈ കർത്താവ് നിന്നോടുകൂടി എന്നുള്ള പ്രയോഗം നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണാൻ സാധിക്കും. ന്യായാധിപന്മാരുടെ പുസ്തകം 6:12 ഗിദെയോനോട് പറയുന്നുണ്ട്. ആ വാക്കിൻ്റെ അർത്ഥം കർത്താവ് നിന്നോടുകൂടി എന്ന് പറഞ്ഞാൽ കർത്താവ് നിന്നോടുകൂടി നടന്ന് നിന്നെ ശക്തിപ്പെടുത്തി നിന്നിലൂടെ എന്തൊക്കെയോ പ്രവർത്തിക്കുവാൻ പോകുന്നു എന്ന് കാണിക്കുന്നൊരു വാക്കാണ്. വെറും ഒരു അഭിവാദനം മാത്രമല്ല. സുറിയാനി ബൈബിളിൽ ഒരു വാക്കൂടെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ചില പുരാതന കൈയെഴുത്ത് പ്രതികളിൽ കർത്താവ് നിന്നോട് കൂടി സ്ത്രീകളിൽ നീ അനുഗ്രഹീതയാകുന്നു. ഇവിടെ POC ബൈബിളിൽ അത് കാണുകയില്ല. നമ്മളുടെ പെശീത്ത സുറിയാനി ബൈബിളിൽ അതുണ്ട്. കർത്താവ് നിന്നോടുകൂടെ സ്ത്രീകളിൽ നീ അനുഗ്രഹീതയാകുന്നു. അപ്പോൾ അതൊരു വളരെ മറിയത്തെ പ്രകീർത്തിക്കുന്ന ഒരു വാക്കാണ്. അപ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ സുവിശേഷം, മാലാഖ അറിയിക്കുന്ന സന്ദേശം അത് ആദ്യം ശ്രവിക്കുന്നത് പരിശുദ്ധ കന്യകാമറിയമാണ്. സുവിശേഷം ശ്രവിക്കുന്നവൾ ആദ്യം സുവിശേഷം ശ്രവിച്ചു. സുവിശേഷമാകുന്ന ആ വചനത്തിൻ്റെ വിത്ത് മറിയത്തിൻ്റെ ഹൃദയത്തിൽ, മറിയത്തിൻ്റെ ഉദരത്തിൽ അത് വിത്ത് പാകി അത് ഫലം നൂറുമേനി ഫലം പുറപ്പെടുവിക്കുന്നു. അതുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയത്തെ മാറ്റി നിർത്തുന്ന ചില ആധുനികകാല വിഭാഗങ്ങൾ, ക്രിസ്തീയ വിഭാഗങ്ങളുണ്ട്, പെന്തക്കോസ്ത് വിഭാഗമൊക്കെ. പക്ഷേ പരിശുദ്ധ കന്യകാമറിയം ഇല്ലെങ്കിൽ ഈ സന്ദേശമില്ല, ബൈബിളില്ല, സുവിശേഷമില്ല. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ഒന്നാമത്തെ താളിൽ ഈ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ തന്നെ രേഖപ്പെടുത്തിയിരിക്കുകയാണ് ഈ മാതാവിനെ. അതുകൊണ്ട് പരിശുദ്ധ കന്യാമറിയത്തെ മാറ്റിവെച്ചുള്ളൊരു സുവിശേഷ പ്രസംഗമല്ല, സുവിശേഷ പ്രചാരണം അത് അപ്രസക്തമാണ്. അത് വിശുദ്ധ ഗ്രന്ഥ വിരുദ്ധവുമാണ്. അതുകൊണ്ട് മാതാവിനെ വെറുമൊരു ഒരു ഒരു പേര് മാത്രം അല്ല, ദൈവത്തിൻ്റെ പ്രീതിഭാജനമാണ് മാതാവ്. ഒരു മാലാഖ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് മറിയത്തിന് അഭിവാദനം അർപ്പിക്കുകയാണ്, ഒരു മനുഷ്യ വ്യക്തിക്ക് അഭിവാദനം അർപ്പിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ആ മാതാവിൻ്റെ ശ്രേഷ്ഠതയാണ്. ഒരു മരിയോളജി, മരിയ വിജ്ഞാനീയത്തിൻ്റെ ആരംഭം തന്നെ ഇവിടെ കാണുകയാണ്. ഈ വാക്ക് കേൾക്കുമ്പോൾ പരിശുദ്ധ കന്യാമറിയം അസ്വസ്ഥയാണ്. ഈ അഭിവാദനം എന്താണ് ഇതിൻ്റെ അർത്ഥമെന്ന് അവൾ ചിന്തിച്ചു. 29-ാം വാക്യം, മറിയം ചിന്തിക്കുന്നൊരു വ്യക്തി കൂടിയാണ്. അവളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു, ധ്യാനിച്ചു എന്ന് പലതവണ ആവർത്തിക്കുന്നുണ്ട്. മറിയം ധ്യാനത്തിൻ്റെയും പ്രവൃത്തിയുടെയും ഒരു വ്യക്തിയാണ്. വെറുതെ എടുത്തു ചാടി മറുപടി പറയുകയുള്ള വ്യക്തിയല്ല. നമുക്ക് ഇന്നത്തെ ലേഖനത്തിലെ കൊളോസോസ് ലേഖനം 4-ാം അധ്യായം 6-ാം വാക്യത്തിൽ നമ്മൾ കേട്ടതാണ്, നിങ്ങളുടെ സംസാരം എപ്പോഴും കരുണാമശ്രിതവും ഹൃദയാവർജകവുമായിരിക്കട്ടെ. ഓരോരുത്തരോടും എങ്ങനെ മറുപടി പറയണമെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുവിൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുവിൻ. പരിശുദ്ധ കന്യാമറിയം അതിൻ്റെ ഉത്തമ മാതൃകയാണ്. അവൾ ചിന്തിച്ചിട്ടാണ് സംസാരിക്കുന്നത്, ചിന്തിക്കാതെ എടുത്തിയാടി പറയുന്നില്ല. സഖറിയ ചിന്തിക്കാതെ എടുത്തിയാടി പറഞ്ഞാണ് അദ്ദേഹത്തിന് വലിയ ആപത്തുണ്ടാകുന്ന ഒരു കെണിയിൽ വീഴുന്നത് പോലെ ആയിപ്പോയി. അദ്ദേഹം മൂകനായി പോവുകയാണ്. അവൾ ദൂതനോട് ചോദിക്കുകയാണ്, മറിയമേ. അപ്പോൾ അവൾ ചിന്തിച്ചു ഇതിൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ ദൂതൻ പറഞ്ഞു വീണ്ടും. അപ്പോൾ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് അന്വേഷിക്കുക, ഒരു സത്യാന്വേഷിയാണ് പരിശുദ്ധ കന്യാമറിയം. അപ്പോൾ പറയുകയാണ്, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ ഫേവേഡ് വൺ ആണ് നീ. നീ ദൈവത്തിൻ്റെ പ്രീതിഭാജനമാണ്, കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. നീ അവനെ ഈശോ എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവിന് കൊടുക്കും. അപ്പോൾ എണ്ണി എണ്ണി പറയുകയാണ് ഈ ദൂതൻ, നിനക്ക് സംഭവിക്കാൻ പോകുന്ന എന്താണ്? നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവൻ വലിയവൻ. അപ്പോൾ ഈശോയുടെ അവദാനങ്ങൾ അവിടെ പ്രത്യേകം എടുത്തെടുത്ത് പറയും, താഴോട്ട് വരുന്നുണ്ട്. അത്യുന്നതൻ്റെ പുത്രൻ, പിതാവായ ദൈവത്തെ ദാവീദിൻ്റെ സിംഹാസനം അവന് കൊടുക്കും. യാക്കോബിൻ്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല. വാസ്തവത്തിൽ ഈ വാക്കുകൾ പഴയ നിയമത്തിൽ 2 സാമുവേൽ 7:12-17 വരെ ദാവീദിനോട് നാഥാൻ പ്രവചിക്കുന്ന കാര്യമാണ്. നിൻ്റെ അവസരപുത്രൻ, നിൻ്റെ കുടുംബത്തിൽ നിന്ന്, നിൻ്റെ വംശത്തിൽ നിന്നുള്ളൊരു പുത്രൻ സിംഹാസനത്തിനാകും, അവൻ നിത്യമായ സിംഹാസനത്തിൽ ഭരിക്കും, അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല. അപ്പോൾ ദാവീദിൻ്റെ ആ രാജ്യം AD 1000-ൽ സ്ഥാപിതമായ രാജ്യം, ആ രാജ്യം നമുക്കറിയാം പിന്നീട് ശിഥിലമാകുന്ന ഒരു രാജ്യമാണ്. ദാവീദ് ഇസ്രായേലിലെ 12 ഗോത്രങ്ങളെ ഒന്നിച്ചു ചേർത്ത് ഭരണാധികാരിയായിട്ട് ഭരിച്ചു.
922 നമുക്ക് കാണാൻ സാധിക്കും 12 ഗോത്രങ്ങൾ, നോർത്തേൺ കിങ്ഡം, വടക്കൻ ഭാഗത്ത് 10 ഗോത്രങ്ങൾ, സതേൺ കിങ്ഡം തെക്ക് ഭാഗത്ത് 2 ഗോത്രങ്ങൾ, അങ്ങനെയായിരുന്നു. പക്ഷെ പിന്നീട് നമ്മൾ കാണുന്നുണ്ട് AD 722 അസീറിയക്കാർ ഈ വടക്ക് ഭാഗത്തുള്ളവരെ മുഴുവനും പിടിച്ചുകൊണ്ടുപോയി അടിമകളാക്കി മാറ്റുകയാണ്. പിന്നീട് 587 ബാബിലോൺ അടിമത്തത്തിൽ ബാക്കിയുള്ളവരെയും കൂടെ പിടിച്ചുകൊണ്ടുപോയി. ഒടുവിൽ 553 BC അന്നാണ് അവരെ തിരിച്ച് കുറച്ച് പേര്, അത് വെറും രണ്ടേ രണ്ട് ഗോത്രങ്ങൾ മാത്രമാണ്, യൂദാ ഗോത്രം, ബെഞ്ചമിൻ ആ ഗോത്രങ്ങൾ മാത്രമാണ് തിരിച്ചു വരുന്നത്. ബാക്കി ഗോത്രങ്ങളെല്ലാം ചിതറിപ്പോയി. അങ്ങനെ ആ ദാവീദിൻ്റെ സിംഹാസനം എന്നേക്കും ഉണ്ടാകുമെന്ന് പറഞ്ഞ ഒരു ഭൗതിക സിംഹാസനമായിരുന്നില്ല. മറിച്ച് എന്താണ്? അത് ദൈവികമായ ദാവീദിൻ്റെ പുത്രൻ ഭരിക്കാൻ പോകുന്ന വലിയൊരു സിംഹാസനം. അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയില്ല, അവസാനമില്ലാത്ത രാജ്യം, അവസാനം വരാത്ത രാജ്യം, നിത്യമായി ഭരിക്കുന്ന രാജ്യം ആ ദാവീദിൻ്റെ പുത്രൻ. അപ്പോൾ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട യോസേപ്പിൽ നിന്ന് വരുന്ന യോസേപ്പിൻ്റെ ആ പരമ്പരയോട് ചേർത്ത് ഈശോ കടന്നു വരുന്നു. യഥാർത്ഥ ദാവീദ് ആണ് കർത്താവ് എന്നവിടെ വെളിപ്പെടുത്തുകയാണ് മറിയത്തോട്. അപ്പോൾ ഈ വലിയ വെളിപ്പെടുത്തൽ കേട്ടപ്പോൾ മറിയം ചോദിക്കുകയാണ്, ഇത് എങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട അവസ്ഥ ഭാര്യാഭർത്താക്കന്മാരെ പോലെ തന്നെയാണ്, ഒന്നിച്ച് താമസിക്കുന്നില്ലെന്ന് മാത്രമേ, നൈയാമികമായി ഭാര്യാഭർത്താക്കന്മാരെ പോലെയാണ്. പക്ഷേ അവർ ഒന്നിച്ച് താമസിച്ചിട്ടില്ല. അപ്പോൾ വീണ്ടും വെളിപാടിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് വരികയാണ്. മറിയത്തിന് വെളിപ്പെടുത്തൽ നടത്തുക. രണ്ടാം ഘട്ടം എന്താണ്? അവിടെ വ്യക്തമായിട്ട് പറയുകയാണ് 35-ാം വാക്യം, ദൂതൻ പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. പഴയ നിയമത്തിൽ ആ ജലത്തിൻ്റെ മുകളിൽ ഉൽപ്പത്തി 1:2 ആത്മാവ് ജലത്തിന്മേൽ ആവസിച്ചപ്പോൾ സൃഷ്ടി ഉണ്ടായതുപോലെ കൂടാരത്തിന്മേൽ ദൈവത്തിൻ്റെ ആത്മാവ്, ദൈവത്തിൻ്റെ മേഘം വന്നിറങ്ങി അവർക്ക് രക്ഷയുണ്ടായതുപോലെ ആ ഈശോയുടെ ആ ജനനത്തെ സൂചിപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ കൂടാരമടിക്കും, നിന്നിൽ നിന്ന് ആകയാൽ നിന്നിൽ നിന്ന് ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. 35-ാം വാക്യം. ശരിക്കും ആ ക്രിസ്റ്റോളജി, ക്രിസ്തുവിജ്ഞാനീയ പദങ്ങൾ തന്നെ ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഈശോ ആരാണ്? വലിയവൻ, ദാവീദിന് സിംഹാസനത്തിലിരിക്കുന്നവൻ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, അവൻ ദൈവപുത്രനാണ്. ത്രിത്വത്തിൻ്റെ ഒരു സൂചനയോട് നൽകുകയാണ്. ദൈവം അയച്ച ആ പിതാവ് അയച്ച ഒരു വ്യക്തി, മാലാഖ, പുത്രൻ തമ്പുരാനെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ ശേഷം വീണ്ടും സംശയ നിവാരണത്തിന് ഇരട്ടി മംഗളവാർത്ത, രണ്ട് മംഗളവാർത്തയാണ് മറിയത്തിന് ലഭിക്കുക. എന്താണ്? നിൻ്റെ ചാർച്ചക്കാരിയായ ഏലീശ്വ ഗർഭവതിയാണ്, അവൾക്ക് 6-ാം മാസമാണ്, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. 38-ാം വാക്യമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല, എല്ലാം സാധിക്കുന്നവനാണ് ദൈവം. ഇന്നത്തെ പഴയ നിയമ വായനകളെല്ലാം അതുതന്നെയാണ്. ഏശയ്യാ 43 16, സമുദ്രത്തിൽ വഴിവെട്ടുന്നവനും പെരുവെള്ളത്തിൽ പാതയൊരുക്കുന്നവനാണ് അവൻ. ഇപ്പം ദൈവത്തിന് അസാധ്യമായിട്ടുള്ള ഒന്നുമില്ല. വരണ്ട ഭൂമിയിൽ, 44:3, വരണ്ട ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവിയും ഞാൻ ഒഴുക്കും. അപ്പോൾ ദൈവത്തിന് അസാധ്യമായ വരണ്ട നിലത്ത് ജലമൊഴുക്കുന്ന, അരുവി ഒഴുക്കുന്ന വന്ധ്യയായ ആ എലീശബായിക്ക് മകൻ ഉണ്ടാകുന്നത് പോലെ തന്നെ കന്യകയായ മറിയത്തിന് ഒരു മകനുണ്ടാകും. രണ്ടും അത്ഭുതങ്ങളാണ്. അപ്പോൾ ദൈവത്തിന് അസാധ്യമായ ഒന്നുമില്ല എന്ന് വ്യക്തമാക്കുകയാണ്. അപ്പോൾ പരിശുദ്ധ കന്യാമറിയം പറയുന്ന വാചകം നമുക്കറിയാം, ഫിയാത്ത് എന്നാണ് വിവർത്തനം ചെയ്തിരിക്കുന്നത് ലത്തീനിൽ. ഇതാ ഇതാ അങ്ങനെ സംഭവിക്കട്ടെ, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ, 1:38. ഗ്രീക്ക് ഭാഷയിൽ ഇതിന് പറയുന്ന പ്രത്യേക ഒരു പ്രയോഗമാണ്. അതായത് ഒപ്റ്റാറ്റീവ് മൂഡെന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഇത് എന്നിൽ നിറവേറണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് പറയുന്ന ഒന്നാണെന്നാണ്. ഇതിലെന്നെ സംഭവിക്കട്ടെന്നല്ല, എന്നിൽ ഇത് നിറവേറ്റിയാലും എന്ന് പറയുന്ന ഗെനോയിത്തോ എന്നാണ് ആ വാക്ക്. ഇതാ കർത്താവിൻ്റെ ദാസി, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസിയാണ്, കർത്താവിൻ്റെ അടിമയാണ്, കർത്താവിന് പൂർണ്ണമായും കീഴ്വഴങ്ങിയ വ്യക്തിയാണ്, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ഇപ്പോൾ വചനം മാംസമായി തീരുക ആ വാക്കിലൂടെയാണ്. മറിയത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള ആ അനുഗ്രഹം കർത്താവിൻ്റെ ദൈവത്തിൻ്റെ പ്രീതിഭാജനമാണ് ഞാൻ എന്നേറ്റു പറഞ്ഞുകൊണ്ട് മറിയം, അത് മറിയത്തിൻ്റെ ജീവിത വിജയത്തിൻ്റെ ഒരു സൂത്രവാക്യം കൂടിയാണ്. ക്രൈസ്തവ ജീവിതത്തിൻ്റെയും ക്രിസ്തീയ ജീവിതത്തിൻ്റെയും അടിസ്ഥാന സൂത്രവാക്യം അതാണ്. ഞാൻ കർത്താവിൻ്റെ ദാസൻ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഇഷ്ടമാണ് എന്നിൽ നിറവേറേണ്ടത്, ദൈവവചനമാണ് നിറവേറേണ്ടത്. നമ്മുടെ താല്പര്യങ്ങളും ആഗ്രഹങ്ങളും അല്ല, ദൈവത്തിൻ്റെ താല്പര്യങ്ങളും ആഗ്രഹങ്ങളുമാണ് നിറവേറേണ്ടത്. അങ്ങനെ വചനം മറിയത്തിൽ പുഷ്കലമായി, മറിയത്തിൽ ജീവൻ വയ്ക്കുകയാണ്. അങ്ങനെ മനുഷ്യാവതാരത്തിൻ്റെ തുടക്കം മറിയത്തിൽ മനുഷ്യാവതാരം സംഭവിക്കുകയാണ്. മറിയം ഈ ദൈവവചനം കേട്ടു. സെൻറ്റ് എഫ്രൈം പറയുന്നത് ഈ മനുഷ്യാവതാരം സംഭവിച്ചത് മറിയത്തിൻ്റെ കാതിലൂടെയാണെന്നാണ്. പാപം പ്രവേശിച്ചത് ഹവ്വായുടെ കാതിലൂടെയാണെങ്കിൽ ഇവിടെ അനുസരണക്കേട് ഉണ്ടായത് അങ്ങനെയാണെങ്കിൽ ഇവിടെ ഈ കാതിലൂടെ ദൈവത്തിൻ്റെ സുവിശേഷ മന്ത്രണം സ്വീകരിച്ച് അങ്ങനെ മറിയത്തിൽ ദൈവവചനം അവതീർണമാവുകയാണ്, മനുഷ്യാവതാരം ചെയ്യുകയാണ്. അങ്ങനെ ദൈവത്തിൻ്റെ വചനം കേട്ടു. കേൾക്കുക എന്ന് പറഞ്ഞാൽ ഉബിതീരെ, ഉദീരെ എന്ന് പറഞ്ഞാൽ ഉബിതീരെ, അതായത് കേൾക്കുക എന്ന് പറഞ്ഞാൽ അനുസരിക്കുക എന്ന് തന്നെയാണ്. മലയാളത്തിൽ അങ്ങനെ പ്രയോഗമുണ്ടല്ലോ, പറഞ്ഞാൽ കേൾക്കുക. അപ്പോൾ ദൈവവചനം പൂർണ്ണമായും മറിയം കേട്ടു അനുസരിച്ചു.
അങ്ങനെ ആ മറിയത്തിൻ്റെ ദൈവവചനത്താൽ നിറഞ്ഞ മറിയത്തിൻ്റെ ജീവിത ചര്യ എന്താണെന്നുകൂടി ഈ ചിത്രകാരനായ ലൂക്ക വരച്ചു ചേർക്കുകയാണ്. തുടർന്നുള്ള 39 മുതൽ 45 വരെയുള്ള വാക്യങ്ങളിൽ മാതാവ് ഈ വാർത്ത ലഭിച്ച ഉടനെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ വ്യക്തിയുടെ ഒരു സ്വഭാവം എന്താണ്? മറിയത്തിന് പ്രകടനപരതയല്ല, പ്രവർത്തനപരതയാണ് കാണുന്നത്. വെറുതെ ഒത്തിരി ദർശനങ്ങളും മറ്റു തരത്തിലുള്ള ബാഹ്യമായ പ്രദർശന തരത്തിലുള്ള പ്രവർത്തനങ്ങളും മറിയത്തിൽ കാണുന്നില്ല. മറിച്ച് മറിയം തിടുക്കത്തിൽ മലമുകളിലേക്ക് പോവുകയാണ്, ശുശ്രൂഷ ചെയ്യുവാൻ പോകുന്നു. പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരു വ്യക്തിയുടെ ജീവിതം ശുശ്രൂഷയുടെ ജീവിതമാണ്. എനിക്ക് എന്ത് ലഭിക്കുമെന്നല്ല, എന്ത് കൊടുക്കാൻ കഴിയും. അങ്ങനെ ഏലീശ്വായെ ശുശ്രൂഷിക്കുവാൻ പോകുന്നു. മറിയത്തിൻ്റെ സാന്നിധ്യത്തിൽ ആ ഏലീശ്വായുടെ ഉദരത്തിൽ ശിശു കുതിച്ച് ചാടിയെന്നാണ് പറയുന്നത്. അപ്പം ഏലീശ്വായുടെ അഭിവാദനം കേട്ടപ്പോൾ അത് നമുക്ക് പഴയ നിയമത്തിൽ കാണാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. കുഞ്ഞുങ്ങൾ റബേക്കായുടെ ഉദരത്തിൽ യാക്കോബും ഏശാവും ഒന്നിച്ച് വളരുമ്പോൾ കുതിച്ച് ചാടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇതുപോലെയാണ് മറിയത്തിൻ്റെ ഉദരത്തിൽ അഭിവാദനം ശ്രവിച്ചപ്പോൾ കുഞ്ഞ് കുതിച്ച് ചാടുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം, മാതാവ് ഈ പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം സംപ്രേഷണം ചെയ്യുന്നൊരു വ്യക്തിയായി മാറുകയാണ്. എന്നിട്ട് നീ സ്ത്രീകളുടെ അനുഗ്രഹീതയാണ്, വീണ്ടും ആവർത്തിക്കുകയാണ് മുമ്പ് നിന്നുള്ള വാക്യം, നിൻ്റെ ഉദരഫലവും അനുഗ്രഹീതം എന്ന് ഏലീശ്വ പറയുകയാണ്. നിൻ്റെ അഭിവാദന സ്വരം ശ്രവിച്ചപ്പോൾ എൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ച് ചാടിയെന്നാണ്. അപ്പോൾ മറിയത്തിൽ ദൈവത്തിൻ്റെ പ്രവർത്തനം, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം വഴി അവൾ സംസാരിക്കുന്നവർക്ക് തന്നെ പരിശുദ്ധാത്മാവിനെ കൊടുക്കുകയാണ്. തുടർന്ന് മറിയത്തിൻ്റെ സ്തോത്രഗീതം മാഗ്നിഫിക്കാത്ത്, ലത്തീൻ സഭയിലെ ഓരോ സായാഹ്ന ജപത്തിലും ഗ്രീക്ക് ഓർത്തഡോക്സ് സഭകളിലെ പ്രഭാത ജപത്തിലുമൊക്കെയുള്ള ലൂക്കായുടെ സുവിശേഷം 4 ഗീതങ്ങളുണ്ട്. ഇതിൽ ആദിമ സഭയുടെ ആരാധനക്രമ ഗീതങ്ങളാണ്. അതിൽ നാലിൽ ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മാഗ്നിഫിക്കാത്ത്. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. മറിയത്തിൻ്റെ ഒരു എക്സ്റേ എടുത്താൽ അല്ലെ മറിയത്തിൻ്റെ കുറിച്ച് മറിയത്തിൻ്റെ ഉള്ളെന്താണെന്ന് കാണിക്കുകയാണ്. എടുത്ത് എൻ്റെ അന്തരംഗം ദൈവത്തിൽ ആനന്ദിക്കുന്ന ഒരു വ്യക്തി, ദൈവത്തിന് നന്ദി പറയുന്ന വ്യക്തി. അതോടൊപ്പം തന്നെ ഒരു വലിയ റവല്യൂഷൻ ദൈവം ചെയ്യുന്നത് എന്താണ്? അവൻ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു, ഹൃദയവികാരങ്ങൾ അഹങ്കരിക്കുന്നവരെ, വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു, ശക്തരെ സിംഹാസനം മറിച്ചിട്ട് താഴ്മയുള്ളവരെ ഉയർത്തി, തലമുറകളോട് ചെയ്ത വാഗ്ദാനം തലമുറകളെന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുക. അങ്ങനെ മറിയത്തിൻ്റെ ആ സ്തുതിഗീതം വാസ്തവത്തിലൊരു സ്വാതന്ത്ര്യ ഗീതം തന്നെയാണ്. ഹന്നായുടെ, പഴയ നിയമത്തിലെ ഹന്നായുടെ പ്രാർത്ഥനയുടെ ഒരു ക്രിസ്തീയമായിട്ടുള്ള ഒരു രൂപമാണ് ഈ മറിയത്തിൻ്റെ ഗീതം, ആദിമ ക്രൈസ്തവ ഗീതമാണ്. അങ്ങനെ ഇരട്ട മംഗളവാർത്ത ശ്രവിച്ച മറിയം, ദൈവത്തിൻ്റെ വചനം, ആ വചനത്തെ തടഞ്ഞു നിർത്താൻ കഴിയുകയില്ല, അത് സ്വീകരിക്കണം. മറിയം അത് സ്വീകരിച്ചു. അത് വലിയൊരു മാതൃക നമുക്ക് നൽകി. ഒന്നാമത്തെ വായനയിൽ നിന്ന് സംഖ്യ പുസ്തകം 22:20 മുതൽ 23:2 വരെ ബാലാമിൻ്റെ കഴുത ബാലാമിനോട് പോകരുതെന്ന് പറഞ്ഞെങ്കിലും ബാലാം പോകുമ്പോൾ ആ ദൈവത്തിൻ്റെ ദൂതനെ കണ്ട് കഴുത വഴിമാറുന്നു, ഒടുവിൽ കിടക്കുന്നു. ബാലാം കഴുതയെ അടിക്കുമ്പം കഴുത തിരിഞ്ഞിന് ചോദിക്കുക, നീ എന്തിനാണ് എന്നെ അടിച്ചത്? അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലാകുന്നത് ദൈവത്തിൻ്റെ ദൂതൻ കഴുതയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു, പക്ഷേ അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. ഏശയ്യാ 1:9 പറയുന്നുണ്ട്, കാള അതിൻ്റെ യജമാനനെ അറിയുന്നു, കഴുത അതിൻ്റെ യജമാനൻ്റെ തൊഴുത്തും, എന്നാൽ എൻ്റെ ജനം എന്നെ അറിയുന്നില്ല. അപ്പോൾ ദൈവത്തിൻ്റെ മൃഗങ്ങൾക്ക് പോലും ദൈവത്തിൻ്റെ കാര്യങ്ങൾ മനസ്സിലാകുന്നു. വന്യമൃഗങ്ങളും കുറുനരികളും ഒട്ടകപ്പക്ഷികളും എന്നെ ബഹുമാനിക്കും എന്ന് രണ്ടാമത്തെ വായനയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഈ പ്രപഞ്ചം മുഴുവനും ദൈവത്തിൻ്റെ സന്ദേശം കേൾക്കുവാൻ ഉത്സുകമാണ്, മനുഷ്യനോ അത് കേൾക്കുന്നില്ല എന്നുള്ളൊരു ധ്വനിയാണ്. പക്ഷേ മറിയമാകട്ടെ പൂർണ്ണമായും ദൈവവചനം കേൾക്കുകയും ദൈവവചനം ഹൃദയത്തിൽ സ്വീകരിക്കുകയും വചനം മാംസമായി മറിയത്തിലും ജനിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് യഥാർത്ഥ മംഗളവാർത്ത സുവാറ, ആ സുവാറ തിരുനാൾ, മംഗളവാർത്ത തിരുനാൾ എന്ന് ആചരിക്കുന്ന അതുകൊണ്ടാണ്. പരിശുദ്ധ കന്യകാമറിയം ഒരു വലിയൊരു മാതൃകയാണ്, ഒരു മധ്യസ്ഥയാണ്, സഭയുടെ മാതൃകയും മധ്യസ്ഥയുമാണ്. ഈ വചനം ശ്രവിച്ച് ഈശോയുടെ അമ്മയായി തീരുന്ന ആ വലിയ ദൈവവിളി സ്വീകരിക്കുന്നതോടുകൂടി മറിയത്തിലൂടെ മെസ്സിയാനിക യുഗം, പഴയ നിയമ ജനത കാത്തിരുന്ന, നൂറ്റാണ്ടുകളായി കാത്തിരുന്ന, സഹസ്രാബ്ദങ്ങളായി കാത്തിരുന്ന ദാവീദിൻ്റെ സിംഹാസനം എന്നേക്കും ഭരണം നടത്താനിരിക്കുന്നവൻ അത് മറിയത്തിലൂടെ വരികയാണ്. അങ്ങനെ മെസ്സിയാനിക യുഗം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു എന്നുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ് ലൂക്കാസ് സുവിശേഷം ഇന്ന് നമുക്ക് നൽകുന്നത്. ഈ മാതാവിൻ്റെ മാതൃക സ്വീകരിച്ച് ദൈവവചനം നാം സ്വീകരിക്കണം. ദൈവവചനം കടന്നു വരുമ്പോൾ ബാലാമിനെ പോലെ വഴിതിരിഞ്ഞു പോകാതെ, ദൈവദൂതൻ്റെ സന്ദേശം ലഭിക്കുമ്പോൾ സഖറിയായെ പോലെ സംശയിച്ച് നിൽക്കാതെ, മറിയത്തെ പോലെ ഹൃദയമായി ചോദിക്കുകയും ഉത്തരങ്ങൾ ലഭിക്കുകയും സത്യാന്വേഷണം നടത്തി സത്യം മനസ്സിലാക്കുകയും ദൈവവചനമനുസരിച്ച് ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസൻ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, ഇതെന്നിൽ നിറവേറട്ടെ, ദൈവത്തിൻ്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ എന്നുള്ള ആ ഒരു മനോഭാവത്തോടു കൂടി, ഈശോയുടെ മനോഭാവം അതായിരുന്നല്ലോ, ആ മനോഭാവത്തോടെ ജീവിക്കുവാൻ നമുക്ക് പ്രചോദനം നൽകുന്ന, നമ്മളെ ശക്തിപ്പെടുത്തുന്ന വചനങ്ങളാണ് ഈ ഞായറാഴ്ച നമ്മൾ ശ്രവിക്കുന്നത്. ഈ വചനമനുസരിച്ച് നമ്മുടെ ജീവിതത്തിലും ഈ മംഗളവാർത്ത ലഭിക്കുവാനും നാമും മറിയത്തെപ്പോലെ മംഗളവാർത്ത പ്രസരിപ്പിക്കുന്നവരായി മാറുവാനും ഉള്ള കൃപയ്ക്ക് വേണ്ടി, പരിശുദ്ധാത്മാവിൻ്റെ ദാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഞായറാഴ്ച നമുക്ക് ആചരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.